ഹലോ ചക്കരകളെ, നരമുടി കാരണം വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. എത്ര നരച്ച മുടിയും മൊത്തത്തിൽ തന്നെ നല്ല കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്കായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇങ്ങനത്തുള്ള നാച്ചുറൽ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് മൂലം നമ്മുടെ തലയിലോ മുടിക്കോ യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ അകാല നര എന്നുള്ളത് ഒരു ഹോബി പോലെ ആയി മാറിയിരിക്കുകയാണ്. കാരണം കോമൺ ആയിട്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു നരപ്രശ്നമുണ്ട്, ചെറുപ്പക്കാരിലുമുണ്ട്. പാരമ്പര്യത്തിന് കൊണ്ടാവാം, ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, ടെൻഷൻ, ഉറക്കക്കുറവ്, ഇങ്ങനത്തുള്ള എല്ലാ പ്രശ്നങ്ങൾ കൊണ്ടും മുടിനര ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് പ്രശ്നങ്ങൾക്കാണെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ഒരേ ഒരു പരിഹാരം നാച്ചുറൽ ഹെയർ ഡൈ തന്നെയാണ്. കെമിക്കൽ ഡൈ യൂസ് ചെയ്തിട്ട് നമ്മുടെ മുടി ഒരു മുടി കറുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് മുടികൾ വെളുപ്പിക്കുന്നതിലും എത്രയോ നല്ലതാണ് വീട്ടിലുള്ള നാച്ചുറൽ ഹെയർ ഡൈ. ഈ ഒരു ഹെയർ ഡൈയും ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുന്ന സാധനം മുടി വളർച്ചയ്ക്കും താരനും നല്ലതായിട്ട് മാറാനായിട്ട്, നല്ലവണ്ണം മുടി വളരാനായിട്ടും മുടിക്ക് നല്ല സ്വാഭാവിക നിലനിർത്താനായിട്ടും എല്ലാം നല്ലതായിട്ടാണ്. നമുക്ക് മാസത്തിൽ വേണമെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് ഉപയോഗിച്ച് പോകാവുന്നതാണ്. ഓൺ the സ്പോട്ടിൽ തന്നെ മുടി കറുപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതുപോലുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ക്വാളിറ്റിയുള്ള ഹെയർ ഡൈകൾ, നിങ്ങൾക്ക് അത്ര നിർബന്ധമുള്ളവരാണെങ്കിൽ ക്വാളിറ്റിയുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുക. അതിൻ്റെ പുറമെ നിങ്ങളതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക. നല്ല കണ്ടീഷണർ, നല്ല ഷാമ്പു വാഷ് ഇതുപോലെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല പരിചയമുള്ള നല്ല പാർലറിൽ പോയി അതിൻ്റേതായിട്ടുള്ള ഹെയർ പ്രൊട്ടക്റ്റിംഗ് ക്രീമുകളും അതുപോലെ തന്നെ ഹെയർ വാഷും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. അത് കഴിയുമ്പോൾ നിങ്ങൾ എന്ന് നിർത്തുന്നോ അപ്പോഴാണ് നിങ്ങളുടെ മുടിയിൽ പ്രശ്നമുണ്ടാകുന്നത്. അതിലും ഒത്തിരി നല്ലത് തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ ഹെയർ ഡൈകളും ഹെയർ പാക്കുകളും. അതിനായിട്ട് ഞാനിന്ന് ഉപയോഗിക്കുന്നത് ഒരു പകുതി ബീറ്റ്റൂട്ട് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാതളനാരത്തിൻ്റെ തൊണ്ടെടുത്തിട്ടുണ്ട്. 2-3 നെല്ലിക്കയും കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് ഒരു പേസ്റ്റാക്കി കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മാതള നാരങ്ങയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിലോട്ട് കഴിക്കുന്ന മൂലം നല്ല രീതിയിലുള്ള ബ്ലഡ് കുറവുള്ള ആൾക്കാർക്ക് ബ്ലഡ് കൂട്ടാനായിട്ടും അതുപോലെ തന്നെ സ്കിന്ന് ഷൈനിങ്ങും സോഫ്റ്റും ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ഒരു ജ്യൂസ് കുടിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാതള നാരങ്ങയിൽ ഈ മുടി കറുപ്പിക്കാനുള്ള ഒരു സ്വാഭാവിക നിറം പെട്ടെന്ന് തന്നെ നമുക്ക് നിലനിർത്താനുള്ള കുറേ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട് ഈ മാതള നാരങ്ങയുടെ തൊണ്ടിൽ. അപ്പം ഇനി നമ്മുടെ ബീട്രൂട്ടിൽ ധാരാളം അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബീട്രൂട്ടും രക്തം കൂടാനായിട്ടൊക്കെ നല്ലതാണ്, സ്കിന്നിനും ഹെയറിനും ഒത്തിരി നല്ലതാണ്. നമ്മുടെ സ്കിന്നിന് ഗ്ലോ വർദ്ധിപ്പിക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നെല്ലിക്കായിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. കാരണം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നെല്ലിക്ക നമ്മുടെ മുടിയിലെ നല്ല ഗ്രോത്ത് കൂട്ടാനായിട്ടും നല്ല തിക്നെസ്സോടുകൂടി മുടി വളരാനായിട്ടും മുടി കറക്കാനായിട്ടും അകാല നര തടയാനായിട്ടുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു നെല്ലിക്കയിലുമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക, അതിൻ്റെ ജ്യൂസ് എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ഒരു കടായിയോ കട്ടിയുള്ള ഇരുമ്പ് ചീനച്ചട്ടിയോ എടുക്കുക. ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഇരുമ്പിൻ്റെ കടായിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഒരുപാട് പേര് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാൻ, ഞാൻ ടാഗ് ചെയ്തേക്കാം.
അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുപോലെ. ഇനിയും ഞാൻ ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത് ബെഞ്ചാരാസിൻ്റെ നാച്ചുറൽ ഹെന്നയാണ് കേട്ടോ. ഈ ബെഞ്ചാരാസിൻ്റെ ഹെന്ന, ഹിമാലയയുടെ ഹെന്ന, ഷെഹനാസിൻ്റെ ഹെന്ന, ഇതൊക്കെ വളരെ നല്ലതാണെന്ന് ഞാൻ എപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങിക്കുക എന്ന് മാത്രം. ഇതിൻ്റെ ഈ ഒരു ഹെന്ന മിക്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നല്ല രീതിയിൽ കുറേ നാൾ നമ്മുടെ മുടി നല്ല രീതിയിൽ ഹെയർ കളർ നിലനിർത്താനായിട്ട് ഒരുപാട് സഹായിക്കുന്ന ഒരു ഹെന്ന മിക്സാണ്. ഇതിനകത്ത് നെല്ലിക്കായും ഭൃംഗരാജ, ഉലുവ, അതുപോലെ പല പല കുറേ സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുടിക്ക് കറക്കാനും മുടി വളർച്ചയ്ക്കും താരനും മുടി പൊട്ടിപ്പോകലിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള കുറേ ഘടകങ്ങൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഒന്നും രണ്ടും പറഞ്ഞാൽ തീരത്തില്ല, അത്രയ്ക്ക് നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ഹെന്ന മിക്സാണിത്. അപ്പം ഇതിൽ നിന്നും നിങ്ങൾക്ക് തലമുടി മൊത്തം കറപ്പിക്കണമെന്നുള്ള ആൾക്കാർ ഇതിൽ ചിലപ്പോൾ ഈ ഒരു പാക്കറ്റ് മൊത്തം വേണ്ടി വരും. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ എടുക്കുക. അപ്പം ഞാനിപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ. എൻ്റെ മുടിയിൽ തേക്കാനായിട്ടുള്ള ഞാൻ കുറച്ച് ക്രൗൺ ഏരിയയിലാണ് എൻ്റെ ഈ ഒരു ഹെന്ന മിക്സ് തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മുടി മൊത്തം നരച്ചവരുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരു പാക്കറ്റ് തന്നെ വേണ്ടി വരും. അപ്പം ഞാനൊരു 2-3 ടേബിൾ സ്പൂണേ ഇട്ടിട്ടുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു മിശ്രിതത്തിൻ്റെ ജ്യൂസും കൂടെ കൂട്ടിയെടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് നന്നായിട്ട് തീ കൂട്ടി വെക്കുക. തിളച്ചതിന് ശേഷം തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരിക്കലും ഇളക്കി കൊടുക്കാതിരിക്കരുത്. വലിയ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരും. ബീട്രൂട്ടിലെയും അതുപോലെ തന്നെ മാതളനാരത്തിൻ്റെയും ആ കറയെല്ലാം ഇളകി നമ്മുടെ ഈ ഒരു വെള്ളത്തിലുള്ളത് കൊണ്ട് തന്നെ ആ ഹെന്ന മിക്സിലോട്ടും അത് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുമ്പോൾ അടിപൊളി ഒരു ഹെയർ ഡൈ ആയിട്ടും ഹെയർ പാക്കായിട്ടും ഇത് മുടി നരയൊന്നും ഇല്ലാത്തവർക്കും മാസത്തിലൊരിക്കലും 15 ദിവസം കൂടുമ്പോഴും ചെയ്തു പോയാൽ നിങ്ങളുടെ അകാല നര മാറിക്കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മുടി വളർച്ചയ്ക്കും നല്ലതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ചെയ്തതുകൊണ്ട് പിന്നെ ഇതിനൊരു ഫലം കിട്ടത്തില്ല. ചില ആൾക്കാർക്ക് ഒന്ന് രണ്ട് വട്ടം ചെയ്യണം. പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയിൽ നിന്ന് പോകത്തില്ല. ഒരു മാസം വരെ നിങ്ങളുടെ മുടി നല്ലവണ്ണം കറുത്ത് തന്നെ ഇരിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. ചെയ്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പായ്ക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറുക്കി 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 ഇതുപോലെ ആക്കിയെടുക്കുക. കുറച്ച് വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അധികം സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. ഇത് ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഒന്ന് നിരത്തി വെച്ചിട്ട് നമ്മളിതൊന്ന് അടച്ച് ഒരു ദിവസം ഫുള്ള് വെക്കുക. വൈകിട്ടാണ് ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് രാവിലെ എടുക്കുന്ന ആ സമയത്ത് മാത്രം എടുത്താൽ മതി. അപ്പം നല്ലതായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുടിയിൽ തേക്കാനായിട്ട് നല്ല കടുപ്പമുള്ള കട്ടൻ ചായയോ, ഇച്ചിരി കടുപ്പം കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും കട്ടൻ ചായ എടുക്കണം. എന്നിട്ട് അതുകൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മുടിയിൽ തേക്കാനുള്ള കൺസിസ്റ്റൻസിയിൽ ആക്കി മാറ്റുക. എന്നിട്ട് നല്ല ഉണങ്ങിയ മുടിയിൽ ഷാമ്പൂ ചെയ്ത് ഫസ്റ്റ് നല്ലവണ്ണം തന്നെ ഷാമ്പൂ ചെയ്യണം. ചെളിയെല്ലാം കളഞ്ഞ് നല്ലവണ്ണം ഷാമ്പൂ ചെയ്ത് വെക്കുക. നല്ല ഉണങ്ങിയ മുടിയിലോട്ട് ഇത് അപ്ലൈ ചെയ്യുക. പാർട്ടീഷൻ എടുത്ത് തന്നെ അപ്ലൈ ചെയ്യുക. എന്നാൽ മാത്രമേ എല്ലാ ഭാഗത്തും ഇത് എത്തത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത ശേഷം നിങ്ങൾ നല്ലവണ്ണം മുടി കെട്ടി വെക്കുക. എന്നിട്ടൊരു ഷവർ ക്യാപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഷവർ ക്യാപ്പ് ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു ഷിമ്മി കവർ ആണെങ്കിലും മതി. അത് കവർ ചെയ്ത് നല്ലതായിട്ട് പൊതിഞ്ഞ് വെക്കുക. നെറ്റിയുടെ ഭാഗത്തോട്ടോ വല്ലതും ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടച്ച് മാറ്റിയാൽ അന്നേരം തന്നെ മാറിക്കോളും. നമ്മൾ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു മുടിയിൽ തേച്ചാലും നമുക്ക് കിട്ടുന്ന റിസൾട്ട്. ഇതുപോലെ ഷവർ ക്യാപ്പ് വെച്ച് കവർ ചെയ്ത് വെച്ചിട്ട് 2.5 മണിക്കൂർ ഇരിക്കുക. അതിനുശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പം എനിക്ക് ഈ ഒരു സ്റ്റെപ്പ് മാത്രം മതി. കാരണം എൻ്റെ മുടി വെളുത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ മാസത്തിലൊരിക്കൽ ഉപയോഗിക്കുന്ന ഹെയർ പാക്കാണ്, ഹെയർ ഡൈ ആയിട്ടും ഉപയോഗിക്കുന്നതാണ്. കാരണം ഹെയർ ഡൈ ആക്കേണ്ട ആവശ്യമില്ല, ഹെയർ പാക്കെന്ന് വേണമെങ്കിൽ പറയാം. മുടി നര വരാതിരിക്കാനായിട്ടും മുടി വളർച്ചയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അന്നേരം തന്നെ ആ ദിവസം തന്നെ മുടി നന്നായിട്ട് കട്ട കറുപ്പാവണമെന്നുണ്ടെങ്കിൽ അതിനുശേഷം നിങ്ങൾ ആദ്യം ഫസ്റ്റ് ചെയ്തിട്ട് 2.5 മണിക്കൂർ ഇരിക്കുക, ഹെയർ പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക, മുടി ഉണക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഡിഗോ പൗഡർ എടുത്ത് മിക്സ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക. ഇൻഡിഗോ പൗഡർ എപ്പോഴും നമ്മൾ ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് നല്ലത്. പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. അതാണ് നല്ല ക്വാളിറ്റി ഉള്ളത്. അത് മാത്രമേ നമ്മുടെ മുടിയിൽ പിടിക്കത്തുള്ളൂ, അല്ലാത്ത ഒന്നും പിടിക്കത്തില്ല. അപ്പോൾ ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അത് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ നിങ്ങൾക്ക് വേണമെങ്കിൽ മൊത്തം ആദ്യം ഫുള്ള് ഒരു ഹെന്ന മിക്സ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ മാത്രം ആ മുടി കട്ടക്കറുപ്പാണെങ്കിൽ ആ ഭാഗത്ത് തേക്കാം. മൊത്തത്തിൽ മുടി കട്ടക്കറുപ്പാവണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ആ ഒരു ഇൻഡിഗോ മിക്സ് എടുക്കുക. അതിനുശേഷം നല്ലവണ്ണം തന്നെ പാർട്ടീഷൻ ചെയ്ത് തന്നെ തലയിൽ അപ്ലൈ ചെയ്യുക. ബ്രഷ് വെച്ചോ കൈ വെച്ചോ എങ്ങനെയാണെന്ന രീതി നല്ലവണ്ണം മുടിയിൽ തേച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. എവിടെയെങ്കിലും എത്താത്ത ഭാഗത്തുണ്ടെങ്കിൽ അവിടെ ആ ഒരു വേറൊരു കളറിൽ തന്നെ ഇരിക്കും. അതുകൊണ്ട് മുടി കറക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുക. വീണ്ടും 2.5 മണിക്കൂർ ഇരിക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ 2.5 2.5 5 മണിക്കൂർ. പക്ഷേ നിങ്ങൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ മാത്രമേ ഇത്രയും മണിക്കൂർ ഇരിക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ടാമത് ചെയ്യുമ്പോൾ മുതൽ നിങ്ങൾ ഇത്രയും സമയം ഇരിക്കേണ്ട ആവശ്യമില്ല. അതാണ് അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇരുന്നതിന് ശേഷം നിങ്ങൾ 2.5 മണിക്കൂർ ഇരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഷവർ ക്യാപ്പ് ഇട്ട് വെക്കുക. വീണ്ടും നല്ലവണ്ണം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചെമ്പരത്തി താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകാം. ഇല്ലെന്നുണ്ടെങ്കിൽ കണ്ടീഷണർ വാഷ് ചെയ്ത് സ്കാൾപ്പിൽ പറ്റാതെ മുടിയിൽ മാത്രം അപ്ലൈ ചെയ്ത് കണ്ടീഷണർ വാഷ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ നിങ്ങളുടെ മുടിയിൽ ഡ്രൈനെസ് ഉണ്ടാവില്ല. ചിലവർക്ക് ഇൻഡിഗോ മിക്സ് ഇടുമ്പോൾ ഡ്രൈനെസ് ഉണ്ടാവും, ഡ്രൈ ഹെയർ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ഒരു കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കുമെന്ന് മാത്രമല്ല, നല്ല കട്ട കറുപ്പാവുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈയും ഹെയർ പായ്ക്കും ഒക്കെയാണിത്. എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. നമുക്ക് ഹെയർ ഡൈ എന്ന് പറയുന്നത് നമ്മുടെ മുടി കറക്കാനുള്ളതുകൊണ്ടാണ് ഞാൻ ഹെയർ ഡൈ ഹെയർ ഡൈ എന്ന് പറയുന്നത്. ഹെയർ പായ്ക്ക് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത് എല്ലാവർക്കും തന്നെ ആണിനും പെണ്ണിനും തന്നെ യൂസ് ചെയ്യാം. ഒരു പ്രശ്നവുമില്ല, യാതൊരു കെമിക്കലുമില്ല. പിന്നെ പിറ്റത്തെ മാസം നിങ്ങൾക്ക് ഇത്രയും ടൈം ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 15 ദിവസം കൂടുമ്പോൾ ഒരു മാസത്തിലൊരിക്കൽ ചെയ്തു പോയാൽ മാത്രം മതി. നിങ്ങളുടെ മുടിയിൽ അകാല നരപ്രശ്നം ഒഴിഞ്ഞു മാറുകയും മുടി നല്ല കറുപ്പോടും കരുത്തോടും കൂടി വളരാനും ഇത് സഹായിക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. എല്ലാവരും ചെയ്തു നോക്കാൻ മറക്കല്ലേ.